ഒരു മാഡത്തിന്റെ കാര്യമൊക്കെ ദിലീപുമായി ബന്ധപ്പെട്ട കേസിൽ വന്നിട്ടുണ്ട്. മാഡം പറഞ്ഞിട്ടാണ് അത് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇതിലെ ഒരു മാഡം ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണെന്നൊക്കെ തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ക്രൂവൽ മാഡം. ഇവർ ഈ ഒരു മാഡമാണ് ഈ കഥകളൊക്കെ മെനഞ്ഞതും ഗൂഢാലോചന നടത്തിയതും ദിലീപിനെ പെടുത്തിയതും ഒക്കെ. പക്ഷെ ഇപ്പോഴും അങ്ങോട്ട് ആരും ഈ മാഡം ഉൾപ്പെടെ അങ്ങോട്ട് പിന്നെ സമ്മതിച്ചു തരുന്നില്ല. ദിലീപ് കുറ്റക്കാരനാണ്, കുറ്റക്കാരനാണ്, അന്തിമ വിധി വരട്ടെ, ഇതല്ലല്ലോ, ഇനിയും ഉണ്ടല്ലോ കോടതികൾ എന്നൊക്കെയാണ് പറയുന്നത്. ഗൂഢാലോചന തെളിഞ്ഞിട്ടില്ല, ഇതിൽ തെളിവ് ഒന്ന് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ദിലീപ് അടക്കമുള്ള നാല് പ്രതികളെ വെറുതെ വിട്ടത്. എന്നിട്ടും അടങ്ങാത്ത പകയോ ദിലീപിനോട്?
ആ പിന്നെ ഒരു കാര്യം നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് വലിയ വലിപ്പത്തിൽ കൊണ്ടുവരുമ്പോൾ നടക്കാതെ വരുമെന്ന് പറഞ്ഞാൽ പിന്നെ പക വരത്തില്ലേ? പകയെന്ന് പറഞ്ഞാൽ ഇത് ദിലീപിൻ്റെ വിഷയത്തിനകത്ത് ആദ്യം തൊട്ടേ പരിശോധിക്കുമ്പോൾ അതിനകത്തൊരു ഗൂഢാലോചന സിദ്ധാന്തം ഉണ്ടല്ലോ. ദിലീപ് നിരപരാധി അല്ലെങ്കിൽ ദിലീപ് ഈ വിഷയത്തിനകത്ത് ദിലീപ് ഉണ്ടായിരുന്നെങ്കിൽ, ദിലീപ് ഈ ഈ ക്രൈം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ദിലീപ് അതിനൊരു കരുതലെടുത്തേനെ. അങ്ങനെ വരുമ്പോൾ ദിലീപിനെ ഈസി ആയിട്ടങ്ങ് വിളിക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ പോകത്തില്ല. ദിലീപ് പ്രതിയാണ് അല്ലെങ്കിൽ പ്രതിയാക്കാൻ സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു മുൻകൂർ ജാമ്യമോ അല്ലെങ്കിൽ അത്തരത്തിൽ ഇപ്പോൾ രാമൻപിള്ളയെ വെച്ച് അദ്ദേഹത്തിന് കേസ് വാദിച്ചിട്ടുള്ളൂ. ലോകത്തിലെ ഏറ്റവും മുന്തിയ വക്കീലന്മാരെ വെച്ചിട്ട് ജാമ്യം എടുക്കാനും അല്ലെങ്കിൽ ഒരു തുടക്കവും ഒക്കെ അദ്ദേഹത്തിന് സാധിക്കും. മനസ്സിലായി? അത് സമ്പത്തിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നമില്ല, പ്രശസ്തിയുടെ കാര്യത്തിലും അല്ലെങ്കിൽ പരിചയത്തിൻ്റെ ആൾക്കാരുടെ പരിചയത്തിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല. അപ്പം ദിലീപ് കുറ്റക്കാരനല്ല, എനിക്കിതിനകത്തൊന്നും മറയ്ക്കാനില്ല, എനിക്ക് അല്ലെങ്കിൽ എൻ ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ല എന്നുള്ളത് കൊണ്ടാണ് ദിലീപ് ചെന്ന് കയറിക്കൊടുത്തത്. പക്ഷേ ദിലീപ് ചെന്ന് കയറിക്കൊടുത്തത് ഒരു പ്ലാനിങ് ഓപ്പറേഷൻ അകത്തോട്ടായിരുന്നു എന്നുള്ള കാര്യം ദിലീപ് മനസ്സിലാക്കുന്നില്ല.
പിന്നീടാണ് അയാൾ മനസ്സിലാക്കിയത്.
ആ സന്ധ്യ എന്തിനവിടെ വന്നു, എന്തിനു ചോദ്യം ചെയ്യാൻ വന്നു? അവരിതിനകത്തങ്ങ് ഉള്ള ആളല്ല. അവരെ ആരവിടെ നിയോഗിച്ചു, നീ എന്തിനവരവിടെ വന്നു, അവർക്ക് എത്ര താല്പര്യമെന്ത്, അവരെന്തിന് മുഖ്യമന്ത്രിയെ അടുത്ത് വിളിച്ചു പറഞ്ഞു ദിലീപിനെതിരെ എല്ലാ തെളിവുകളും ഉണ്ടെന്ന്? ഒരു തെളിവുമില്ലാത്ത ഒരാൾക്കെതിരെ ചോദ്യം ചെയ്തപ്പോൾ എല്ലാ തെളിവുകളുമുണ്ട്, അയാൾ ഈ പ്രമാദമായ കേസിൽ, ഈ നിഷ്ഠൂരമായ കേസിൽ പ്രതിയാണ് എന്ന് പ്രധാനപ്പെട്ട ആളിനെ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി സാധിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ വരുമ്പോൾ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അറസ്റ്റിന് വേണ്ടി സാധിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന ദിലീപിന് കോ ജയിലിൽ അനുഭവിക്കേണ്ടി വന്ന മറ്റ് പോക്കറ്റടിക്കാരന് പോലും നീതി ലഭിച്ചപ്പോൾ അവിടെ ഭക്ഷണവുമില്ലാതെ അല്ലെങ്കിൽ വേണ്ട പരിഗണന ഒരു ജയിൽ വാ ഒരു ജയിലിലെ സാധാരണ തടവുകാരന് കിട്ടേണ്ട പരിഗണന പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ശ്രീലേഖ I P S അവിടെ പറഞ്ഞു.
I P S.
അവർ ചെന്ന് ചെന്നില്ലായിരുന്നെങ്കിൽ അയാൾ അവിടെ കിടന്ന് മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ പുറകിൽ ആരാ? ഇതിൻ്റെ പുറകിൽ ഗൂഢാലോചന ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? ഇതിൻ്റെ പുറകിൽ ഇപ്പം പറഞ്ഞല്ലോ ഭാഗ്യലക്ഷ്മി വന്നല്ലോ, അവൾക്കൊരു ശകലം പ്രതീക്ഷയുണ്ടായിരുന്നു. അവൾക്കൊരു ശകലം പ്രതീക്ഷ എന്തിനകത്താ ഉള്ള? ദിലീപിനെ തീർക്കാനുള്ളതിനകത്തോ, അല്ലെ ദിലീപ് കുറ്റക്കാരനല്ലാത്ത ദിലീപിനെ ശിക്ഷിക്കുന്നതിനകത്തോ, അല്ലെങ്കിൽ പാർവതി തിരുവോത്തിനകത്ത് എന്തോ ഇവർക്ക് ഇവർക്കെല്ലാം ദിലീപാണ് അജണ്ട. എന്നിട്ട് ദിലീപ് കുറ്റം ചെയ്തോ കുറ്റം ചെയ്തില്ലയോ എന്നുള്ളതല്ല. ഒരു ക്രൈം നടന്നു, ഏറ്റവും നിഷ്ഠൂരമായിട്ടുള്ള ഒരു ക്രൈം. ആ ക്രൈമിനകത്ത് ദിലീപിനെ വലിച്ചിട്ടിട്ട് അയാളത് ചെയ്തതായിട്ട് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ. ഇപ്പോഴും ചാനലുകളിൽ ദിലീപിനെ വെറുതെ വിട്ടോന്ന് അവർ അംഗീകരിച്ചിട്ടില്ല.
അല്ല
ചാനൽ മുതലാളിമാരും ചാനൽ അവതാരകരുമെല്ലാം ഈ പഴയ സാധനത്തിനെല്ലാം വിളിച്ചിരുത്തി ഇതിനകത്ത് കുറ്റവിചാരണ നടത്തുക. ഇവനൊക്കെ എതിരെ കേസെടുക്കണമെന്ന്.
അതെ,
കാരണം ജുഡീഷ്യറി ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയ്ക്കകത്ത് വന്ന വിധി എല്ലാം പരിശോധിച്ചതിന് ശേഷം എട്ട് കൊല്ലം ആറു മാസം കൊണ്ട് തീർക്കണം, അങ്ങനെയുള്ള നിയമമുള്ള സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കേസ് എട്ട് കൊല്ലം നീട്ടിയിട്ട് അതിനൊരു ഫൈനൽ വിധി വന്നപ്പോൾ ബാബറി മസ്ജിദിന്റെ രാമജന്മഭൂമിയുടെ വിധി വന്നതല്ല, ഞങ്ങൾ അംഗീകരിക്കത്തില്ല, ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ഇവൻ അമ്മമാരാണോ വിധി മൊട്ട ആ അല്ല ഞാൻ പറയാം അംഗീകരിക്കത്തില്ല.
അംഗീകരിച്ചില്ല. പക്ഷെ അവര് പിന്നെ അയോധ്യയിൽ രാവണൻ,
മൊട്ടയറുണ തീരുമാനിക്കുന്നത്, ഭാഗ്യലക്ഷ്മിയാ തീരുമാനിക്കുന്നത്, പാർവതി തിരു ആ പാർവതി തിരുവോത്താ തീരുമാനിക്കുന്നത്, കൊട്ടാരക്കരയുള്ള ഒരു സംവിധാനമാണ് തീരുമാനിക്കുന്നത്, ഇവരെല്ലാം കൂടെ തീരുമാനിക്കുക ദിലീപിനെ തീർക്കണമെന്ന്.
ആ നികേഷ് കുമാർ,
ഇവർക്ക് വല്ലതും കിട്ടുമെന്നേ. ഇതിന്റെ പുറകില് വലിയൊരു മാഫിയ ഉണ്ട്, അല്ലെങ്കിൽ വലിയൊരു അജണ്ടയുണ്ട്. അതിനകത്ത് സന്ധ്യ വന്നതിൻ്റെ പുറകിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ കോടികളാണ് വന്നത്. ഒൻപത് കോടി രൂപയുടെ കാര്യം അവർ പറയുന്നത്. അറുപത് കോടി രൂപയുടെ വസ്തു ഇടപാട് ഈ പിണക്കമുണ്ടാകുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ആ വസ്തു ഇതുവരെ എഴുതി കൊടുത്തില്ല, കോടതി അത് ഇത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ പുറകിലൊരു കഥയുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ആദ്യമേ ദിലീപ് ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ ഈ കേസിനകത്ത് ഞാൻ ഉണ്ടാവാൻ കാരണമാരാ? ദി മഞ്ജു ഇതുവരെ പറഞ്ഞില്ല, മഞ്ജു വാര്യർ പറഞ്ഞു ഇതിനകത്തൊരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതിനകത്ത് ദിലീപിന് പങ്കാളിത്തമുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അനുസരിച്ചല്ലേ വന്നത്. അതേ ആ തിരക്ക് ഈ ദിലീ ഈ പറയുന്ന മഞ്ജു വാര്യറും ഈ സന്ധ്യയും തമ്മിൽ ബന്ധമുണ്ടെന്ന് നമുക്ക് അല്ലെങ്കിൽ ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു അവർ വേണ്ട വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാണെന്നല്ലേ. അപ്പൊ അതിനകത്ത് വീണ്ടും അവർ ഇന്ന് വന്നിട്ടുണ്ട്, വീണ്ടും ഹൈക്കോടതി പോകും, സുപ്രീം കോടതി പോകും, പോവാമല്ലോ, അപ്പീലാർക്കും കൊടുക്കാം. പിണറായി വിജയനെതിരെ ലാവലിന്റെ കേസ് അപ്പീൽ സുപ്രീം കോടതി കിടപ്പില്ലേ? എന്താ വന്ന് സി ബി ഐ കോടതി പറ സി ബി ഐക്കാർ വന്ന് പറയുന്നത് ഓരോ പ്രാവശ്യം ചോദിക്കുമ്പോഴും കേസ് മാറ്റി വെക്കണം, കേസ് മാറ്റി വെക്കണം. ഈ എട്ട് കൊല്ലം കൊണ്ട് പ്രോസിക്യൂഷന് തെളിവ് കൊടുക്കാനില്ലാത്തടത്ത് വീണ്ടും അപ്പീൽ പോയി ഈ പ്രോസിക്യൂഷൻ തന്നെയല്ലേ തെളിവായിട്ട് ചെല്ലേണ്ടത്? അത് എവിടുന്ന് കൊണ്ടുവരും?
അതെ അതെ,
ഇവർ കൊണ്ട് കൊടുക്കുവോ? അല്ലെ ഇവരുടെ ആരുടെയും കയ്യിൽ ഇരിപ്പുണ്ടോ ഇതുവരെ കിട്ടാത്ത തെളിവും ഇതുവരെ കിട്ടാത്ത കാര്യങ്ങളൊക്കെ? അപ്പൊ സമാധാനിക്കാം, വീണ്ടും അയാൾ കുറ്റക്കാരനല്ലെന്ന് പ്രധാനപ്പെട്ട കോടതികളൊക്കെ പറയുമ്പോൾ ഇവ ഇയാളെ വിധിക്കാൻ നിന്നവർക്ക് സഹിക്കുന്നില്ല, അയാൾ കുറ്റക്കാരനല്ലെന്ന് അംഗീകരിക്കാൻ പറ്റുന്നില്ല, വീണ്ടും അയാൾ കുറ്റക്കാരനാണ്, അയാൾ എന്തൊക്കെയോ മുടക്കി, അയാളുടെ പുറകിൽ ആരൊക്കെയോ ഉണ്ട്, കോടതിയെല്ലാം ഏറ്റവും മോശമാണ്, അതുകൊണ്ട് കോടതി ഇത്തരത്തിൽ വിധികൾ സമ്പാദിക്കുന്നു, നേരത്തെ എഴുതി വെച്ചതാണ്, ഇങ്ങനെയൊക്കെ പറയും. പിടിച്ചകത്തിടണം ഈ പറയുന്ന ആദ്യ ഈ ഭാഗ്യലക്ഷ്മിയൊക്കെ. കോടതി നേരത്തെയാണോ വിധി എഴുതി വെക്കുന്നത്? നേരത്തെ എഴുതി വെച്ച വിധിയാണോ?
അതാ കോടതിയെ അപമാനിക്കണേന്ന് അധിക്ഷേപിക്കുന്നേ.
കോടതി ആക്ഷേപിക്കുന്നതല്ലേ? കോടതി ആക്ഷേപിക്കുന്ന തുല്യമല്ലേ ഭാഗ്യലക്ഷ്മി ചെയ്യുന്നത്? ഭാഗ്യ അങ്ങനൊന്നും പറയാൻ പാടില്ല. എന്ത് എന്ത് പറഞ്ഞില്ല, കോടതി ഡയറക്റ്റ് കേസെടുക്കണം. അങ്ങനെ കേൾക്കാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. ഒരു കോടതി ന്യായവും അന്യായവും കണ്ട് ഈ പറയുന്നത് പോലെ അതിനകത്ത് ന്യായമില്ലാത്ത കാര്യമാണെങ്കിൽ ന്യായമില്ലാത്ത കാര്യമാണ് കൊണ്ട് തിരിച്ചറിഞ്ഞ് വിധി വരുമ്പോൾ ഈ ഇതിനകത്തൊന്നും ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പറ്റുന്നതല്ല തന്നെ. കാരണം അത്രയ്ക്ക് മൊത്തം എല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസ്, എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസ്, ഏതെങ്കിലും ഒരു തെളിവ് പരിഗണിക്കാതെ വന്നു കഴിഞ്ഞാൽ അത് വെളിയിൽ ചർച്ചയാവുന്ന, വെളിയിൽ കൊണ്ടുവന്ന് പറയാൻ നിൽക്കുന്ന ഒരു അവസ്ഥയിലുള്ള കേസ്, ആ കേസിനകത്ത് കോടതിക്ക് എന്തോ മറച്ചു പിടിക്കാൻ പറ്റും?
അതെ,
അല്ലെങ്കിൽ ആളുടെ താല്പര്യത്തിനനുസരിച്ച് വിധി പറയാൻ പറ്റും? അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആൾക്കാരെല്ലാം ഒന്ന് പ്രോസിക്യൂഷൻ ആണെങ്കിലും മെച്ചമാണ്, അപ്പുറത്ത് ഈ വാദി വാദിയും പ്രതിയുടെയും വാദിക്കുന്നവരൊന്നും മോശമല്ലല്ലോ. കാരണം ഇതൊരു വല്ലാത്ത മത്സരത്തിലേക്ക് പോയതാണ്. ഒരു ഒരു സ്ഥലത്ത് ദിലീപിനെ ഇല്ലാതാക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ അനീതിയുടെ ഒരു ഭാഗം, അവർക്ക് കോടികളുടെ ആസ്തി, കോടികളുടെ വരുമാനം, ആരെയും സ്വാധീനിക്കാൻ പണം, അവർക്ക് വേണ്ടി ആര് പറഞ്ഞാലും അത് പ്രൊജക്ട് ചെയ്യാൻ ചാനലുകൾ ആ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് അങ്ങനെയല്ല, ഇതിനകത്ത് നേരും ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പുറത്ത് ദിലീപിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു കേസ് നടക്കില്ലേ ഇപ്പോഴും? അതായത് ചിലർ വിധിക്കുന്നു, ചിലർ ഇത് ഇറങ്ങുന്നു, ചിലരെ തീർക്കാൻ വേണ്ടി ഇറങ്ങുന്നു. ഇയാള് അയാളുടെ ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ കാര്യം കൊണ്ടോ അയാൾ ഈ ഫീൽഡിൽ അല്ലെ സിനിമാ ഫീൽഡിൽ വലിയ കക്ഷിയാവുന്നു. മനസ്സിലാവുന്നു, എല്ലാം അയാളുടെ കീഴിലാവുന്നത്. അത് ഓരോരുത്തരുടെ കഴിവല്ലേ.
അതെ.
ഓരോരുത്തർ ഓരോരുത്തരും ഓരോ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ അത് വെട്ടിപ്പിടിക്കാൻ കഴിയുന്ന അയാളുടെ കഴിവ് കൊണ്ടും അയാളുടെ ഭാഗ്യം കൊണ്ടും അത് വെട്ടിപ്പിടിക്കാൻ വേറെ ദുമ മോശമായ മാർഗം ഉപയോഗിച്ചതിൻ്റെ ഭാഗം. പൾസർ സുനി എന്ന് പറയുന്ന ആൾ ക്രിമിനലാണ്. അയാൾ ഈ മാതിരിയുള്ള കുറ്റങ്ങൾ ആർക്കും ആരും പരാതിയില്ലാത്തതുകൊണ്ട് നേരത്തെ ചെയ്തിട്ടുണ്ടെന്നും ഈ പറയുന്ന മേഖലയിൽ നിൽക്കുന്നവർ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ പലർക്കും അനുഭവം ഉണ്ടായെന്ന് പറയുന്നുണ്ടായിരുന്നു.
അല്ല, പൾസർ സുനിയെ ശിക്ഷിച്ചതിനെ കുറിച്ച് മിണ്ടുന്നേ ഇല്ല സാർ.
മിണ്ടില്ല. പൾസർ സുനി അല്ല അവരുടെ അജണ്ട, അല്ല.
ടാർഗറ്റ് അല്ല എന്നാണ് ഇപ്പോഴാണ് പറഞ്ഞത്. പൾസർ സുനി ആരെ ഇനി എന്ത് ചെയ്താലും ഇവർക്ക് വിഷയമില്ല. ദിലീപിനെ പിടിച്ചൊന്ന് അകത്തിട്ടാ മതി, കുഴപ്പമില്ല.
അതെ അതെ പൾസർ സുനിയെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല, ബലാത്സംഗം ചെയ്തവനെ വെറുതെ വിട്ടാലും മനസ്സിലായി, ഈ ക്രൈം ചെയ്തവനെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല. ഇതിന് പൾസർ സുനി ഇത് വളരെ കാലം കൊണ്ട് ഒരു പക്ഷേ ഓപ്പറേറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും അയാളുടെ താല്പര്യമനുസരിച്ച് അയാൾക്കത് കഴിയുന്ന ആളായതുകൊണ്ട് അയാളത് ചെയ്തു. അയാളെ ചെയ്തതിന് ശേഷം ഈ നടി പോകുന്നു, ആ നടി അന്നത്തെ ഷൂട്ട് കഴിഞ്ഞ് പോ തിരിച്ചു പോകുന്നിടത്തോട്ട് തിരിച്ചു ചെല്ലുന്നു, അവിടെ വെച്ച് അവിടെ വെച്ച് തൊട്ട് ഗൂഢാലോചന തുടങ്ങുകയാണ്. അപ്പൊ ഇതൊരു വലിയ കേസാണ്. ഈ കേസിനകത്ത് പൾസർ സുനിയെ പിടിച്ചകത്തിടുമ്പോൾ ദിലീപിനെയും കൂടെ പിടിച്ചകത്തിട്ടാൽ ഇത് നമ്മൾ പറയുന്നത് പോലെ ഇപ്പൊ ഇപ്പൊ തന്നെ ഇത് തെളിഞ്ഞാൽ തെളിഞ്ഞു വരാൻ എട്ട് കൊല്ലം എടുത്തില്ലേ?
അതെ
അന്ന് ദിലീപിന് ഭാഗ്യം കൊണ്ട് അയാൾ സെലിബ്രിറ്റി ആയതുകൊണ്ട് അവർ ഈ കോടതിക്ക് അത്തരത്തിൽ അയാൾ നാട് വിട്ട് പോകാത്ത ഒരു ക്രിമിനൽ അല്ലാത്തതുകൊണ്ടാണ് ഇത് കൊടുത്തത്. അല്ലെങ്കിൽ അത്രയും കാലം അയാൾ അകത്ത് കിടക്കും, അയാൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അയാളുടെ മേഖല മൊത്തം തകരും, അയാളുടെ പ്രസ്ഥാനങ്ങൾ മൊത്തം തകരും, അയാൾ ഇല്ലാതാകും.
അതെ
അയാൾ അയാൾ ജയിലിൽ കിടക്കുന്നത് ആവശ്യമായിട്ടുണ്ടായിരുന്ന ഈ മേഖല കുത്തക വേറെ ആരോ താല്പര്യപ്പെട്ടിരുന്നവർ വളരെ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ മൊട്ടയറണൊക്കെ കിടന്ന് ചാടിയത്, ഇപ്പോഴും ചാടിയത്, ഇന്നലെയും ചാടിയത്, ഇതിന് ശേഷവും ചാടുന്നത്.
അതെ
നാളെ കാലത്തെ ഇനി മേളിൽ കോടതികളുണ്ടല്ലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ആശ്വാസം കൊള്ളുന്നത്, വിധിയെ അംഗീകരിക്കാൻ തയ്യാറാവാത്ത അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്നു എന്ന പേര് പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ലേ മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവന്മാരെ പുറകോട്ട് പരിശോധിക്കുമ്പോൾ അവനൊക്കെ വല്ല ഭീകരവാദിയും തീവ്രവാദിയുടെയും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ പറയുന്ന വേറെ രാജ്യങ്ങളുടെ വക്താക്കളായിരിക്കും.
ആയിരിക്കും.
ഇതുപോലെ തന്നെയാണ് ഇവർ ഇതിനകത്തൊരു മാഫിയ, ഒരു മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയുന്ന മാഫിയയുടെ എന്തൊക്കെയോ കൈകളുണ്ട്.
ഉണ്ട്.
അല്ലാതെ നമ്മളീ പറയുന്നത് ഭാഗ്യലക്ഷ്മി നിഷ്കളങ്കയല്ല.
അതെ.
ഡബ്ല്യു സി സിക്കകത്ത് റിമാക്കല്ലിങ്കൽ അറിയാമല്ലോ എന്തൊക്കെയാ പണി, ഭാര്യയും ഭർത്താവിനും അറിയാമല്ലോ എന്താണ് അവരുടെ ബിസിനസ്.
ആ ഗഞ്ചറിമ, ആസിഫ് കപൂർ ഗഞ്ചറിമ.
ആ റാഷിദ് കപൂറിൻ്റെ ഒക്കെ ബിസിനസ് എന്താണെന്നല്ലോ. അപ്പോൾ ആ ബിസിനസ് ചെയ്യുന്ന ആരാണെന്നറിയാമല്ലോ. അപ്പൊ അവർക്കൊക്കെയാണ് ഇതിന് താല്പര്യം. അപ്പം അവരുടെ താല്പര്യം അനുസരിച്ച് കഥയും തിരക്കഥയും പോയില്ലെങ്കിൽ പരാജയപ്പെട്ടാൽ അത് ജുഡീഷ്യറി അല്ല, ലോകത്തേത് സംവിധാനമാണേലും അതിനെ വിമർശിക്കുന്ന ഒരു രീതി. ഇത്രയും സ്വാതന്ത്ര്യമൊന്നും പാടില്ല. സ്വാതന്ത്ര്യം എന്ന് പറയാൻ മര്യാദയ്ക്കുള്ള സ്വാതന്ത്ര്യം, എന്തും പറയാനുള്ളത് സ്വാതന്ത്ര്യമായിട്ട് കരുതാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ കരുതി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകേണ്ട രീതി മാറണം എന്നാണ് ഇതിനകത്ത് നമുക്ക്
അതെ അതെ. അല്ല, ഭാ- ഭാഗ്യലക്ഷ്മിയുടെ ഈ ഒരു പ്രസ്താവന ഇത് ജനങ്ങളെ കോടതിക്ക് മുന്നിൽ കോടതി ഒരുമാതിരി ആ, കു- പിന്നെ കുറ്റം ചെയ്യുന്ന തരത്തിലേക്ക്, അതായത് കോടതി ആരുടെയൊക്കെയോ ആ, പിന്നെ ഈ ചട്ടുകമായി പ്രവർത്തിക്കുന്നു, അതുകൊണ്ടാണ് നാല് വർഷം മുമ്പേ എഴുതി വെച്ച വിധിയാണെന്നൊക്കെ പറയുമ്പോൾ ആ വിധി പുറപ്പെടുവിച്ച ഹണി വർഗീസ് എന്ന് പറയുന്ന ജഡ്ജിയെയും നിക്ക- ഇന്ത്യൻ കോ- നിയമ സംവിധാനത്തെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ?
ഉറപ്പായിട്ടും ആ ജഡ്ജി എന്നല്ല, ആരാ സീറ്റിലിരിക്കുന്നു ആ നിയമ സംവിധാനത്തെ, നമ്മുടെ നിയമ സംവിധാനത്തെ അവഹേളിക്കുന്നതിന് തുല്യം, അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനം എന്തിനൊക്കെയോ പേരിൽ വഴങ്ങിക്കൊടുക്കുന്നതെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യം.
അതെ, തുല്യം. തെറ്റി. അതെ അതെ അതെ, അതാണ് കറക്റ്റ് പോയിന്റ്.
ഇവരെ അകത്തിടണം. ഭാഗ്യലക്ഷ്മിയെ, അതെ ഭാഗ്യലക്ഷ്മിയെ ശരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യം പറയുന്നവരെ കോടതി വിധിയെ അനാവശ്യമായിട്ട് ഒന്നും അറിയാതെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ താല്പര്യം നടക്കാതെ വരുന്ന ഇതിന് അല്ലെങ്കിൽ വര വരുമ്പോൾ കോടതിയെയും അത്തരത്തിൽ സംവിധാനങ്ങളെയും അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പവിത്രമായ സംവിധാനങ്ങളെ അവഹേളിക്കുന്നവരെ എതിരെ കേസെടുത്ത് അകത്തിടണം.
അതെ
അതാണ് ചെയ്യേണ്ടത്, അതാണ് വേണ്ടത്.
അതെ.
അന്നേരം ഇത്തരത്തിലുള്ള ഇതുവരെ അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ, വരട്ടെ വരട്ടെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ദിലീപിനെ ശിക്ഷിച്ചായിരുന്ന കോടതി നല്ലതായിരുന്നു, കുഴപ്പം നല്ലതായിരുന്നല്ലോ.
ആ കുഴപ്പമില്ല, നല്ലതായിരുന്നു. ആ ഓ
ഇപ്പൊ ദിലീപിനെ ശിക്ഷിച്ചില്ല, അവരുടെ താല്പര്യങ്ങൾ നടന്നില്ല, ദിലീപിനെ തീർത്തില്ല. അപ്പൊ ഭാഗ്യലക്ഷ്മി നേരത്തെ എഴുതി വെച്ചിരുന്നത് അകത്തിടണം അവരെ, ആ എഴുതി വെച്ചിരുന്നത് അത് അകത്തിടണം ഈ ഭാഗ്യലക്ഷ്മിയും അല്ലെങ്കിൽ ഇത്തരത്തിൽ സംസാരിക്കുന്നവരെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ വിധി ഭാഗ്യലക്ഷ്മി കണ്ടോ നേരത്തെ എഴുതി വെച്ചിരുന്നത്? സംസാ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.